നമസ്കാരം. ഇന്നത്തെ യോഗ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അല്പം ലേറ്റായി, കാരണം കാലാവസ്ഥ അനുസരിച്ച് നെറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. സാങ്കേതിക പ്രശ്നം കൊണ്ടാണ് ഇന്ന് അല്പം ലേറ്റായത്. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്ന യോഗ സെക്ഷൻ അനന്താസനം, മാർജാരിയാസനം. വളരെ നല്ല ആസനങ്ങളിൽ ഒന്നാണ് ഫ്ലെക്സിബിൾ ആകുക. അനന്താസനത്തിന് നമ്മൾ നല്ലവണ്ണം ഫ്ലെക്സിബിൾ ആകുവാൻ പറ്റുന്ന ഒരു യോഗാസനമാണ്. അപ്പോൾ നമ്മുടെ കാലുകളുടെ ഫ്ലെക്സിബിലിറ്റി, ഇടുപ്പ് വശത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി, ഇത് ഏറ്റവും നല്ല ഒരു ആസനമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ഇതിൻ്റെ പോസാണ്, സുപ്പീൻ പോസാണ്. ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഷോൾഡർ ലെവലിൽ കാലുകൾ മുട്ട് കുത്തി വെക്കുക, കാലുകൾ ഇതുപോലെ ഇങ്ങനെ കുത്തുക. ഇനി നമ്മുടെ കൈകൾ, കൈകളുടെ നമ്മുടെ അളവ് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് എടുക്കുക, പോയിന്റ് ചെയ്യുക, അവിടുന്ന് ഒരു പിടി. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ കൈകളുടെ പൊസിഷൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ ആയിരിക്കണം നിൽക്കേണ്ടത്, മാർജാരി പൊസിഷൻ. അപ്പോൾ മാർജാരി പൊസിഷനിൽ നമ്മുടെ കൈകളും കാലുകളും നമ്മളിങ്ങനെ കുത്തിവെച്ച് നിൽക്കുന്നു. ബലം ഷോൾഡറിലാണ് നമ്മുടെ ബലം കൊടുക്കുന്നത്, മാർജാരി പൊസിഷനിൽ ഷോൾഡറിൽ. അപ്പോൾ ഇത് ചെയ്യുന്നത് നമുക്ക് വളരെ നല്ലതാണ്. നമ്മുടെ ഷോൾഡറുകൾക്ക് ബലം കിട്ടുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അബ്ഡോമൻ ആൻഡ് പുറത്തിനൊക്കെ വളരെയധികം നല്ലതാണ്, നടുവേദനയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഏറ്റവും നല്ല ഒരു പോസാണ് മാർജാരി പോസ്. നമുക്ക് നോക്കാം. ശ്വാസം ഇപ്പം നോർമൽ ബ്രീത്തിലാണ് ക്ലാസ്. നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഹെഡ് ഉള്ളിലോട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ മുതുക് ഈ പൂച്ചയൊക്കെ ദേഷ്യ ശൗര്യം കൊണ്ടിട്ട് പിടിക്കുന്ന പോലെയുണ്ട് മുതുക്. അപ്പോൾ നമ്മളൊന്ന് ശ്വാസം വിട്ടുമ്പോൾ കഴുത്ത് തലഭാഗങ്ങളും മുന്നോട്ടേക്ക് പോകുന്നു. വീണ്ടും ശ്വാസം എടുക്കുന്നു.
അപ്പോൾ നമ്മുടെ ഈ ബട്ടക്സിൻ്റെ ഭാഗം പുറത്തോട്ട് താഴുകയും ഉയരുകയും ചെയ്യുന്നു, ബെൻഡ് ചെയ്യുന്നു നല്ലവണ്ണം, ഇങ്ങനെ പൊന്തുന്നു, താഴുന്നു. അപ്പോൾ ഈ മുതുക് ഭാഗത്തുള്ള മസിലുകളെല്ലാം ഫ്ലെക്സിബിൾ ആകുകയും സ്ട്രെങ്തനിങ് എന്നുള്ളതാണ്. നോക്കാം നമുക്ക്. ഇവിടെ പോസ് ചെയ്തു മാർജാരിയിലേക്ക് നമ്മൾ പോവുകയാണ്. അതിൻ്റെ ഫസ്റ്റ് പോസ്റ്റാണ് ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ ഒരു കൗ നമ്മുടെ ലയണൊക്കെ നമ്മൾ ദേഷ്യം പിടിക്കും, മുഖം ഇങ്ങനെ പ്രസ് ചെയ്യില്ലേ, അതുപോലെ നമ്മളടുത്ത് മാർജാരിയിലേക്ക് പോകും. ഇതൊരു അതിൻ്റെ അതിൻ്റെ എക്സസൈസാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. മാർജാരിയിലേക്ക് പോകുന്ന എക്സസൈസുകളാണ് ഇങ്ങനെ പോകുന്നു, പിന്നെ അത് ഉയരുന്നു. അപ്പോൾ ശരിക്കും മാർജാരി ആസനം എന്ന് പറയുന്നത് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള എക്സസൈസുകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. മാർജാരി ആസനം, കാലുകൾ നമ്മൾ മുന്നോട്ടേക്കൊന്ന് കിക്ക് ചെയ്തെടുക്കുക, കണ്ടോ? തല താന്ന് വരുന്നു, ഉയരുന്നു. ഇതാണ് ഇതാണ് മാർജാരി ആസനം. നമ്മുടെ കാലുകൾ ഈ തൈ മസിലിനെ മുട്ടുമടക്കി മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ തലഭാഗം ബെൻഡ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ കാല് ബാക്കോട്ട് പോകുമ്പോൾ തല നിൽക്കുന്നു. അപ്പോൾ ബ്രീത്തിനിങ് അതുപോലെയാണ്. ഇനി അടുത്ത കാല് ചെയ്യാം. അടുത്ത കാല് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. നോക്കിക്കോളൂ. ശ്വാസം എടുത്തുകൊണ്ടാണ്, ശ്വാസം വിട്ടുകൊണ്ട്, ശ്വാസം വിടുക, ശ്വാസം എടുത്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ തൈ മസിലിന് നല്ല ശക്തി കിട്ടുന്നു, ഇടുപ്പ് വശത്തിന് ഫ്ലെക്സിബിൾ ആകുന്നു, ബലം കിട്ടുന്നു. അതുപോലെ നമ്മുടെ കാലുകൾ ബാക്കോട്ടും ഫ്രണ്ടിലോട്ടും ആക്കാൻ കഴിയുന്നു. അപ്പോൾ നമ്മുടെ അബ്ഡോമൻ ഭാഗത്തുള്ള മസിലിനും ഏറ്റവും നല്ല ഒരു വ്യായാമമാണ് മാർജാരി ആസനം.
മാർജാരി ആസനം ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്നു. നമ്മുടെ ഈ പുറഭാഗത്തുള്ള മസിലുകൾക്ക് സ്ട്രെങ്തനിങ് കിട്ടുന്നു, പുറഭാഗത്തുള്ള മസിൽ സ്ട്രെങ്ത് ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ ബെൻഡ് ചെയ്യുകയും നിവരുകയും ചെയ്യുന്നു, ബെൻഡ് ചെയ്യുകയും നിവരുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പടിപടിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ധാരാളം എക്സസൈസ് മോഡലിൽ കാലുകളിങ്ങനെ ഫ്രണ്ടിലോട്ട് പോകുന്നു, ബാക്കോട്ട് പോകുന്നു. ഇങ്ങനെ കുറേ പ്രാവശ്യം ചെയ്തതിന് ശേഷം മാത്രമേ കാലിനെ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് പൊക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇതിങ്ങനെ ചെയ്തു. ഇപ്പം നമ്മൾ ഫോർവേഡാണ് നമ്മൾ ചെയ്തത് അല്ലേ? എന്നിട്ട് നമ്മൾ ബാക്ക് പെയിൻ ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ ആദ്യമേ അതിനെ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തൊരു ten times, three four five six seven eight nine ten. ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പഠിക്കുക ആദ്യമേ. എന്നിട്ടാണ് നമ്മൾ പോസിലേക്ക് പോകുന്നത്. പിന്നെ അടുത്തത് one two three four five six seven eight nine ten. അപ്പോൾ ഞാൻ ആദ്യമേ കാണിച്ച മാർജാരി ആസനം നമ്മൾ ബ്രീത്തിങ് എടുത്ത് ചെയ്തു. അപ്പം അതിൻ്റെ മുന്നിൽ നമ്മൾ ഇത് പഠിക്കണം. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. പഠിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാർജാരി ആസനം ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു നമ്മുടെ മുട്ട് കുത്തിയതിൻ്റെ അവിടുന്ന് കൈയുടെ ഇവിടുന്ന് ഒരളവെടുക്കുക, പോയിന്റ് ചെയ്യുക, അവിടുന്ന് ഒരു മടക്ക്. അവിടെ ആയിരിക്കണം നമ്മുടെ കൈപ്പത്തികൾ പോയിന്റ് ചെയ്തിരിക്കുന്നത് ഷോൾഡർ ലെവലിൽ. ഇപ്പം നമ്മൾ ബലം കൊടുത്തു. അപ്പം നമുക്കൊന്ന് മാർജാരി ആസനം ചെയ്യാം. നോക്കാം. ശ്വാസം എടുത്തു, ബാക്കോട്ട് പോകുന്നു, ശ്വാസം വിട്ടുകൊണ്ട് വരുന്നു. ഇതാണ് അടുത്ത കാലം. ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു, ശ്വാസം വിട്ടുകൊണ്ടുവരുന്നു. ഓക്കെ, ഇനി നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ചെയ്യണം. കാരണം മടങ്ങി നിന്നിട്ടാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഓപ്പോസിറ്റ് കൗണ്ട് പോകും. കാലുകൾ നിവർത്തി വെക്കുക. രണ്ട് കാലുകളും ഇതുപോലെ കുത്തിവെച്ച് ഇതുപോലെ കുത്തിവെച്ചിട്ട് ഈ അരക്കെട്ട് ഭാഗം ഉയർത്തണം. ബാക്ക് പെയിൻ ഏറ്റവും നല്ല ഒന്നാണ്. മാർജാരി ആസനം ചെയ്യുന്നത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ കൗണ്ടർ പോസാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരക്കെട്ട് ഉയർത്തി പിടിക്കുക. Ready, up, One two three four five six seven eight nine ten. Relax. അപ്പോൾ ഈ സമയത്ത് ഇത് ഗുണമെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. നമ്മുടെ യൂട്രസ് ഭാഗങ്ങൾക്കൊക്കെ ശക്തി കിട്ടുന്നു. അപ്പോൾ പിലിവിക് ഭാഗം സക്ക് ചെയ്ത് ഉള്ളിലോട്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കണം. നമ്മൾ ഈ കൗണ്ടിങ് ചെയ്യുന്ന ബ്രീത്തിങ് പിടിക്കുന്ന സമയത്ത് അത് ഏറ്റവും നല്ലതാണ്. ബാക്ക് പെയിൻ ഏറ്റവും നല്ല ഒരു പോസാണ്. നമുക്ക് ചെയ്യാം. Ready, up. ഇതുപോലെ one two three four five six seven eight nine ten. Down. Relax. Breathe എടുത്ത് നല്ലോണം വിടുക. Ready, up. One two three four five six seven eight nine ten. Down. Ready, up. One two three four five six seven eight nine ten. Down. Ready, up. One two three four five six seven eight nine ten. Down. അപ്പൊ നമ്മുടെ റിലാക്സ് ചെയ്യുക, നല്ലവണ്ണം. ഓക്കെ, നമ്മുടെ ഈ മാർജാരി ആസനം നമുക്ക് ഏറ്റവും ഗുണകരം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഈ ബാക്ക് ഭാഗത്ത് നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിലും അത് നമുക്ക് മാ പോകും. അതുപോലെ അബ്ഡോമലിൻ്റെ സ്ട്രെങ്തിനും ഏറ്റവും നല്ലതാണ്. ഈ അകത്തുള്ള കൊഴുപ്പുകൾ മാറി നമ്മുടെ അബ്ഡോമൽ ഇന്നർ ഓർഗൻസിന് ഏറ്റവും നല്ല ഒരു ആസനങ്ങളിൽ ഒന്നാണ് മാർജാരി ആസനം. അത് ചെയ്യുന്നത് ആദ്യമേ നമ്മൾ കുറച്ച് എക്സസൈസുകളൊക്കെ ചെയ്ത്, ഞാൻ കാലുകളിങ്ങനെ പുറകോട്ടേക്ക് ചെയ്ത് ചെയ്ത് അങ്ങനെ കുറച്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയുള്ളൂ മാർജാരി.
അപ്പോൾ അവൻ്റെ ഫ്രണ്ട് ഞാൻ ചെയ്തു, അവൻ്റെ ബാക്ക് കൗണ്ടർ പോസും ഇപ്പം ഞാൻ ചെയ്തു. അപ്പോൾ കൗണ്ടർ പോസ് നമ്മുടെ ഫ്രണ്ട് മാത്രം നമ്മൾ ചെയ്താൽ പോരാ, ബാക്ക് ഭാഗം നമ്മൾ അതിനും ചെയ്യണം, ബാക്ക് മസിൽസിനും ചെയ്യണം. അപ്പോൾ ഈ ഫ്ലെക്സിബിളായ നമ്മുടെ ഇടുപ്പ് ഭാഗങ്ങൾക്ക് ഫ്ലെക്സിബിലിറ്റി കിട്ടുവാനും ശക്തി ബലം കിട്ടുവാനും നമ്മൾ ഈ യോഗ ചെയ്യുന്നു. ഒരു മെഡിസിനാണ്, ഒരു തെറാപ്പിയാണ് ശരിക്കും. ബാക്ക് പെയിൻ ഒരു തെറാപ്പിയാണ്, ഇന്നർ ഓർഗൻസിനൊരു തെറാപ്പിയാണ്. മീൻസ് ഹോൾഡ് ചെയ്ത് ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇന്നർ ഓർഗൻസ് എല്ലാം നല്ലോണം ശക്തി പ്രാപിക്കുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ആസനങ്ങളിലൊന്നാണ് മാർജാരി ആസനം. അതുപോലെ തന്നെ ഇപ്പോൾ സെക്കൻഡ് ആസനം then അനന്താസനം. അനന്താസനം ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വിധത്തിൽ നമുക്ക് ചെയ്യാം അനന്താസനം. അപ്പം ഞാനിപ്പോൾ ഒന്ന് ചെയ്യാം അനന്താസനം. നമ്മളിങ്ങനെ എപ്പോഴും കിടക്കുമ്പോഴേ നമ്മൾ ചെരിഞ്ഞ് മാത്രമേ കിടക്കാൻ പാടുള്ളൂ. ഇങ്ങനെ നമ്മൾ കിടന്നിട്ട് വേണം നിവരാൻ വേണ്ടി. നിവർന്ന് കിടന്നു. അപ്പോൾ അനന്താസനം നമ്മൾ ചെയ്യുമ്പോൾ ആദ്യമേ നമ്മൾ കാലുകൾ ഇങ്ങനെ ഉയർത്തി പഠിക്കുക. വൺ ടു എക്സസൈസ് ആണ്. Three four five six seven eight nine ten. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നമ്മൾ പഠിച്ചു. Stage number one. ഇനി അതിനെ നമ്മൾ കൈകൾ പിടിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുക. അപ്പം ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ഈ മസിൽ ഈ ഭാഗത്തുള്ള നമ്മുടെ വെയിൻ, അതായത് ഞരമ്പുകൾക്ക് വലിയും, ഞരമ്പുകളെല്ലാം വലിയും. വെരിക്കോസിന് ഏറ്റവും നല്ല ഒരാസനമാണ്. പതിയെ വിടുക. വീണ്ടും അടുത്ത കാല് ചെയ്യുന്നു ഇങ്ങനെ. അപ്പൊ ഇതാണ് ഈ ഭാഗം ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഈ ഇതൊരു എക്സസൈസ് മോഡലിൽ നിങ്ങൾ ചെയ്യുക. അനന്താസനം എ സെക്ഷൻ ഫസ്റ്റ് റൗണ്ടാണ് ചെയ്തത്. നാളെയാണ് അതിൻ്റെ സെക്കൻഡ് റൗണ്ട് എടുക്കുന്നത്. അപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്യുക, ഇത് ചെയ്യുക. വൺ, അതിന് കുറേ എക്സസൈസുകളുണ്ട്. One two three four five six seven eight nine ten. അപ്പോൾ ഇങ്ങനെയുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യുക. അപ്പോൾ അനന്താസനം സെക്ഷൻ വൺ ആണ്, ഒന്നാമത്തെ പോസാണ് ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ ഏറ്റവും നല്ല ഒരു ആസനങ്ങളിലൊന്നാണ് ഇത്.
ഈ ആസനം വളരെ നല്ല ഒരു യോഗാസനമാണ്. അനന്താസനത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഞാനിപ്പോൾ ഡെമോ ചെയ്തത്. വളരെ വളരെ നല്ല ഫ്ലെക്സിബിളായ ഒരു യോഗാസനങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ടാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്, മാർജാരി ആസനവും അനന്താസനത്തിൻ്റെ ഫസ്റ്റ് പാർട്ട്. അപ്പോൾ ആദ്യമേ അത് നമ്മൾ ഗ്രാജുവലായി എക്സസൈസുകൾ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ എക്സസൈസുകൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇന്ന് വെരിക്കോസ് വെയിൻ മൂലം ഒരുപാട് പേര് കഷ്ടപ്പെടുന്ന ഒരു സന്ദർഭങ്ങളിലാണ്. അപ്പോൾ സന്ദർഭം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട് മരുന്നിന് വേണ്ടി ഓടി നടക്കുന്നു, അത് ഓപ്പറേഷൻ ചെയ്യുന്നു. അപ്പം ഇങ്ങനെയുള്ള ഒരു എക്സസൈസ് നമ്മുടെ ലോങ് ലൈഫിൽ ഏറ്റവും നല്ല ഒന്നാണ് ഈ കാലഘട്ടത്തിലും. ഓക്കെ, അപ്പോൾ എക്സസൈസിൻ്റെ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ വെയിനുകളെല്ലാം ക്ലോട്ട് ചെയ്തത്, അത് ഭയങ്കരമായിട്ട് പൊങ്ങി ഞരമ്പുകളൊക്കെ ഇരിക്കും നമ്മൾ കാണാം. അപ്പം ഇങ്ങനെയുള്ള എക്സസൈസുകൾ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, നമ്മുടെ യോഗ സെക്ഷൻ ക്ലാസ്. അപ്പോൾ ഈ ആസനങ്ങൾ, മാർജാരി ആസനത്തിൻ്റെ എക്സസൈസും മാർജാരി ആസനവും ഞാനിപ്പോൾ ഡെമോ ചെയ്തു. അതുപോലെ തന്നെ അനന്താസനത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഞാനിപ്പോൾ ഡെമോ ചെയ്ത എക്സസൈസ്, ഈ രണ്ടും കൃത്യമായിട്ട് എന്നോടൊപ്പം നിങ്ങൾ കാണുകയും ഒക്കെ ചെയ്തതിന് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഇത് ചെയ്യുക, ചെയ്താൽ മാത്രമേ നമുക്കിത് ഉപകാരപ്രദമാവുകയുള്ളൂ. അപ്പോൾ യോഗയുടെ മഹത്വം ഈ ലോകമെല്ലാം അറിയണം. നമ്മൾ യോഗ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഏകാഗ്രതയിൽ കൊണ്ടുവരണം. കൊണ്ടുവന്ന് അല്പസമയം റിലാക്സ് ചെയ്യുക. നമ്മുടെ മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ മാറ്റാനാണ് നമ്മൾ യോഗ ചെയ്യുന്നത്, അല്ലേ? നമുക്ക് നോക്കാം, നമ്മുടെ മാനസിക പിരിമുറുക്കങ്ങളൊക്കെ മാറ്റി എത്രത്തോളം നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേഷൻ ചെയ്യാൻ വേണ്ടി, കുട്ടികൾക്കായാലും പഠിക്കാനും നമുക്ക് ജോലി സ്ഥലങ്ങളിൽ ഭയങ്കര സ്ട്രെസ്സുണ്ട്, മാനസിക പിരിമുറുക്കങ്ങൾ, അതൊക്കെ മാറ്റുവാൻ അല്പസമയം നമ്മൾ കണ്ണുകളടച്ച് ഇരിക്കുക. അപ്പം എല്ലാവർക്കും thank you, thank you so much.